നിങ്ങളൊരു കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് പോയാൽ അയാൾ എപ്പോഴെങ്കിലും നിങ്ങളോട് വയറ്റിൻ്റെ ആരോഗ്യം ശ്രദ്ധിച്ച് ഹൃദയം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടോ? പലപ്പോഴും ഉണ്ടാവില്ല അല്ലേ? നമ്മുടെ ശരീരത്തിൽ ഒരു അത്ഭുതകരമായ സംഭവമുണ്ട്. ഇതിനെ ഗട്ട് ഹാർട്ട് ആക്സിസ് എന്ന് പറയും. നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം ഹൃദയം തമ്മിലുള്ള ഒരു കണക്ഷൻ. നമുക്കറിയാം, നമ്മുടെ കുടലിനകത്ത് കോടിക്കണക്കിന് അണുക്കളുണ്ട്. ഇതിനെ ഗട്ട് മൈക്രോബയോം എന്ന് പറയും. ഇതിനകത്ത് ചീത്ത അണുക്കളുമുണ്ട്, നല്ല അണുക്കളുമുണ്ട്. അപ്പോൾ നല്ല അണുക്കളാണ് ഇതിൽ കൂടുതലെങ്കിൽ അത് ഹൃദയത്തിന് ഒരുപാട് മെച്ചങ്ങൾ ഉണ്ടാക്കി തരും. അതെങ്ങനെയാന്നുള്ളത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഇനി ചീത്ത അണുക്കളാണ് നമുക്കുള്ളതെങ്കിൽ അതിനെ നല്ല അണുക്കളാക്കിയിട്ട് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതും ഞാൻ ഈ വീഡിയോയുടെ അവസാനത്തിൽ പറഞ്ഞുതരാം. ഈ നല്ല അണുക്കൾ കൊണ്ട് നമുക്കുണ്ടാവുന്ന മെച്ചങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഏറ്റവും പ്രധാനം ശരീരത്തിലെ ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ അണുക്കളെ കൊണ്ട് സാധിക്കും. നീർക്കെട്ട് കുറക്കുന്ന വഴി ഹൃദയാരോഗ്യം, രക്തക്കുഴലുകളുടെ ആരോഗ്യം വർദ്ധിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം, ഈ അണുക്കൾ ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. മൂന്നാമത്തെ ബെനിഫിറ്റ് എന്താണ്? ഈ അണുക്കൾ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ്സ് ഉണ്ടാക്കുന്നത് വഴി BP control ചെയ്യാൻ സഹായിക്കുന്നുണ്ട്. നാലാമത്തേത്, ഈ അണുക്കൾ ട്രൈമിത്തൈലമൈൻ ഓക്സൈഡ് എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് കുറക്കുന്നത് വഴി ഹൃദ്രോഗത്തെ തടയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അഞ്ചാമത്തേത്, ചില നല്ല അണുക്കൾ ബ്യൂട്ടിറേറ്റ് എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ഉൽപ്പാദിപ്പിക്കുക വഴി ഹാർട്ടിന്റെ ഹെൽത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നുണ്ട്. നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിന് വരുന്ന പല അസുഖങ്ങളും തടയാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. നല്ല അണുക്കൾ കൂടുതലായിട്ടുണ്ടാവണമെങ്കിൽ യോഗർട്ട് നമ്മൾ പതിവാക്കുക, ഒരുപാട് വെജിറ്റബിൾസ് ഉപയോഗിക്കുക, ഫ്രൂട്ട്സ് ഉപയോഗിക്കുക, നാരുകളുള്ള ഭക്ഷണം കഴിക്കുക. ഇത് നല്ല അണുക്കളുടെ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ് ഉൽപ്പാദനം ഒരുപാട് വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മൾ നിർബന്ധമായിട്ട് ഒഴിവാക്കേണ്ടത് പഞ്ചസാരയാണ്. അതുപോലെ അധികം മധുരമുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഒഴിവാക്കുക, പ്രോസസ്ഡ് ഫുഡ്സ് ഒഴിവാക്കുക, പുറമേന്ന് വാങ്ങിക്കുന്ന ഭക്ഷണങ്ങൾ കഴിയുന്നതും കുറയ്ക്കുക, അതുപോലെ കോള പോലുള്ള പാനീയങ്ങൾ ഒഴിവാക്കുക, കൂടുതലായിട്ട് ശുദ്ധജലം കുടിച്ചുകൊണ്ടേയിരിക്കുക. ഇത് കുടലിൻ്റെ ആരോഗ്യം ഒരുപാട് വർദ്ധിപ്പിക്കുന്നുണ്ട്. വല്ലപ്പോഴെങ്കിലും പ്രോബയോട്ടിക് സപ്ലിമെന്റ്സ് വാങ്ങി ഉപയോഗിക്കുക. ഇതുവഴി നമ്മുടെ കുടലിനകത്തെ അണുക്കളുടെ ഒരു ബാലൻസ് നമുക്ക് റീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മൾ ഹൃദയത്തെക്കുറിച്ച് ബോധവാന്മാരാണെങ്കിൽ തീർച്ചയായിട്ടും കുടലിൻ്റെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിച്ചേ മതിയാവും. ഇതുപോലെ നിങ്ങൾക്കറിയാത്ത ഹൃദ്രോഗ സംബന്ധമായിട്ടുള്ള വിവരങ്ങൾ ഡെയിലി അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.